എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയെ ഓർത്ത് തന്നിരിക്കുന്നതിലൊരു പൈൽ തിരഞ്ഞെടുക്കുക. ഈ സമയം അവർ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് പറയാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ ആ എന്ന അക്ഷരം ഉള്ള വെളുത്ത ആമ്പൽപ്പൂ പൈലായി തിരഞ്ഞെടുത്ത അവരുടെ റീഡിങ്ങിലേക്ക് പോകാം. ഈ സമയം നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് ഇത് തന്നെയാണ് എന്നുള്ളതാണ് നമ്മുടെ വീഡിയോ. നിങ്ങളുടെ വ്യക്തി ഒരുപാട് സഹന ശക്തിയുള്ള ഒരു വ്യക്തിയാണ്. ഒരുപാട് കാര്യങ്ങൾ സ്വന്തം നിലയിൽ നേരിട്ട് നിർവഹിച്ച് ജീവിതത്തിൽ അനുഭവങ്ങളുള്ളൊരു വ്യക്തിയാണ്. മറ്റാരും മടിച്ചു നിൽക്കുന്ന ഇടത്ത് ന്യായത്തിനും നീതിക്കും വേണ്ടി നിങ്ങളുടെ വ്യക്തി നടത്തും. ഒരിക്കലും ഒന്നിനും മറ്റുള്ളവരുടെ അഭിപ്രായം തേടുന്നതോ അല്ലെങ്കിൽ തനിക്ക് ന്യായമെന്ന് തോന്നുന്ന കാര്യം ചെയ്യാൻ ഒരു മടിയില്ലാത്ത വ്യക്തിയാണ്. നിസ്വാർത്ഥമായ പ്രവർത്തനങ്ങളും നിസ്വാർത്ഥമായ സേവനങ്ങളും ഒന്നും പ്രതീക്ഷിക്കാതെ മറ്റുള്ളവർക്ക് സേവനം ചെയ്യാനുള്ള മനസ്സും നിങ്ങളുടെ വ്യക്തിക്ക് വേണ്ടുവോളമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പല പ്രതിസന്ധികളിൽ ചെന്ന് നിങ്ങളുടെ വ്യക്തി ചാടുന്നതും പല പ്രതിസന്ധികളും കുഴപ്പങ്ങളും നിങ്ങൾക്ക് നേരിടേണ്ടി വന്നതും നിങ്ങളുടെ വ്യക്തിയുടെ ഈ സ്വഭാവം കൊണ്ട് തന്നെയാണ്. നിങ്ങളുടെ വ്യക്തി ഗുണവും ദോഷവും നോക്കാതെ ചിലരെ സഹായിക്കുന്നു. ആരെന്ത് ദുഃഖം വന്ന് പറഞ്ഞാലും ആരെന്ത് പ്രതിസന്ധി വന്ന് പറഞ്ഞാലും വാത്സല്യത്തോടെ അവയെല്ലാം സ്വീകരിച്ച് സഹായിക്കേണ്ടവരെ കൃത്യമായി സഹായിക്കുന്ന തരത്തിലാണ് ആ വ്യക്തിയുടെ ജീവിതം. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ അടുത്തതും. നിങ്ങളെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ആ വ്യക്തി സഹായിക്കുകയോ ഉൾക്കൊള്ളുകയോ ചെയ്തുകൊണ്ടാണ് നിങ്ങളും ആ വ്യക്തിയും തമ്മിലൊരു അടുപ്പമുണ്ടായത്. അതിനുശേഷം മറ്റുള്ളവരോട് അതുപോലെയുള്ള സഹാനുഭാതികളും സഹകരണങ്ങളും കാണിക്കുമ്പോൾ നിങ്ങൾക്കും ദേഷ്യം തോന്നും. കാരണം നിങ്ങളുടെ വ്യക്തി എന്നെ മാത്രം സ്നേഹിക്കണം, എന്നെ മാത്രം ഉൾക്കൊള്ളണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് എല്ലാവരെയും ഉൾക്കൊള്ളുകയും എല്ലാവരെയും സ്നേഹിക്കുകയും എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യാനുള്ള ഒരു മനസ്സുണ്ട്. എല്ലാവരും അംഗീകരിക്കുന്ന ഒരു വ്യക്തിയുമാണ്. എല്ലാവരും ആബാലവൃദ്ധം ജനങ്ങളും സമൂഹത്തിലെ എല്ലാ തരത്തിലുള്ള ആളുകളും നിങ്ങളുടെ വ്യക്തിയെ എന്തുകൊണ്ട് അംഗീകരിക്കുന്നു എന്നുള്ളത് അതിന് അതിൻ്റെ കാരണം അതാണ്. ചിലർ അധികാരത്തിന് വേണ്ടിയും ചിലർ നേട്ടങ്ങൾക്ക് വേണ്ടിയും മാത്രം ആ സമയത്ത് ചെന്ന് ആളുകളെ വാരിപ്പുണരുകയും ആളുകളെ സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്നു. പക്ഷെ നിങ്ങളെപ്പോലുള്ള നിങ്ങളുടെ വ്യക്തിയെ പോലുള്ള ആളുകൾ അത്തരം കാര്യങ്ങൾ എപ്പോഴും ചെയ്യുന്നു, ഒന്നിനും വേണ്ടിയല്ലാതെ. ഒരാളിൽ നിന്ന് ഒന്നും സ്വീകരിക്കാതെയും ഒന്നും ആഗ്രഹിക്കാതെയും സഹായിക്കുന്നൊരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തി ഒരുപാട് അനുഭവങ്ങളുള്ള വ്യക്തിയാണ്. അനുഭവങ്ങൾ ആ വ്യക്തിക്ക് പ്രചോദനമാണ്. അംഗീകാരങ്ങളുണ്ട്.
ഒരുപാട് ആഗ്രഹങ്ങൾ ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്, ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. അപ്പോൾ പക്ഷെ ആഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോഴും തന്നെപ്പോലെ തന്നെ ആഗ്രഹിക്കാനോ അവ നടപ്പിലാക്കി കൊണ്ടുവരാനും മറ്റുള്ളവർക്കും അർഹതയുണ്ട് എന്ന് ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ വ്യക്തി എപ്പോഴും മറ്റുള്ളവർക്ക് സഹായങ്ങളും അവരോട് സഹാനുഭൂതിയും ദയയും കാരുണ്യവും കാണിക്കുന്നത്. ഒരുപക്ഷെ അങ്ങനെ കാണിക്കാതെ സ്വാർത്ഥമായി പോയിരുന്നെങ്കിൽ ആ വ്യക്തിക്ക് കുറച്ചുകൂടിയും ഭൗതിക നേട്ടങ്ങൾ ഉണ്ടാകുമായിരുന്നു. പക്ഷെ ആ ഭൗതിക നേട്ടങ്ങളെക്കുറിച്ച് ആ വ്യക്തി ചിന്തിക്കുന്നില്ല. ഭൗതിക നേട്ടങ്ങളേക്കാൾ കൂടുതൽ ആ വ്യക്തിയുടെ മനസ്സിൽ ഉള്ള ആഗ്രഹം എന്ന് പറയുന്നത് കൂടുതൽ ആളുകൾക്ക് സേവനം നൽകുക, കൂടുതൽ സാമൂഹികമായ സേവനം നൽകുക, കൂടുതൽ ആളുകൾക്ക് വേണ്ടി നിലകൊള്ളുക, കൂടുതൽ ആളുകളെ സഹായിക്കുക എന്നിത്യാദി കാര്യങ്ങളാണ്. ഇത് ആ വ്യക്തിയെ എപ്പോഴും മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നുണ്ട്, വ്യത്യസ്തയാക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയാണ് ഇത്രയും കാരുണ്യം ഈ വ്യക്തിയുടെ മനസ്സിൽ ഉണ്ടായത്? എന്തിനു വേണ്ടിയാണ് ഈ വ്യക്തി ഇത്രയും കാരുണ്യം സഹജീവികളോടും മറ്റുള്ളവരോടും കാണിക്കുന്നത് എന്ന് വെച്ചാൽ ഒരു വ്യക്തിയുടെ മനസ്സാണ്. ആ വ്യക്തിയുടെ ജീവിത ചുറ്റുപാട് അങ്ങനെയാണ്. എപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി എന്തും ചെയ്തു കൊടുക്കുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി സാമ്പത്തികമായി സഹായിക്കുന്നു, മര്യാദകൾ പാലിക്കുന്നു. അപ്പോൾ തനിക്കൊരു നേട്ടവുമില്ല. പക്ഷേ തനിക്കൊരു നേട്ടവുമില്ലാത്ത കാര്യത്തിന് വേണ്ടി ഒരു ഒരു സഹായം ഒരാൾ ചോദിച്ചാൽ അത് ചെയ്യാനായിട്ട് ആ വ്യക്തി തയ്യാറാകുന്നു. പക്ഷേ നിർമ്മലമായൊരു മനസ്സ് തന്നെയാണ് ആ വ്യക്തിയുടെ. പക്ഷെ ചതിക്കപ്പെടുന്നുണ്ട് ആ വ്യക്തി, തീർച്ചയായിട്ടും വഞ്ചിക്കപ്പെടുന്നുണ്ട്. ആളുകൾ എല്ലാവരിലും നന്മ നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയില്ല. ചില ആളുകൾ നന്മയില്ലാത്തവരും തിന്മയെ എപ്പോഴും ഉൾക്കൊള്ളുന്നവരാണ്, മറ്റുള്ളവരെ എപ്പോഴും ഉപദ്രവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. പക്ഷെ നിങ്ങളുടെ വ്യക്തി അങ്ങനെയല്ല. കറ പുരളാതെ ജീവിതത്തിൽ ജീവിക്കണമെന്നും തൻ്റെ ജീവിതത്തിൽ നേട്ടങ്ങളും ഉയർച്ചകളും നൽകുന്നത് തൻ്റെ ഈശ്വരനാണ്, തൻ്റെ പോസിറ്റീവ് എനർജിയാണെന്നുള്ള ചിന്തയാണ് നിങ്ങളുടെ വ്യക്തിക്കുള്ളത്. അത് അതിൽ തന്നെ കപടവിശ്വാസികളെ ഒറ്റപ്പെടുത്തുന്ന സ്വഭാവം നിങ്ങളുടെ വ്യക്തിക്കുണ്ട്. ജാതി, മതം, വർഗ, വേദ വ്യത്യാസമില്ലാതെ മനുഷ്യനെ മനുഷ്യനായി കാണുന്ന മനസ്സുള്ളൊരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. അതുകൊണ്ട് തന്നെ ആ നന്മയും ആ മര്യാദയും നിങ്ങളെ സ്നേഹിക്കുമ്പോഴും നിങ്ങളെ മനസ്സിലാക്കുമ്പോഴും നിങ്ങളെ ഉൾക്കൊള്ളുമ്പോഴും നിങ്ങൾക്കും പ്രതീക്ഷിക്കാം. ഒരന്യായത്തിനും കൂട്ടുനിൽക്കാത്തൊരു വ്യക്തിയാണ്. അന്യായം ഇഷ്ടമല്ല. അന്യായവും അധർമ്മവും എതിർക്കുന്നൊരു വ്യക്തിയാണ്. ജീവിതത്തിൽ സഹിഷ്ണുത ഉള്ളൊരു വ്യക്തിയാണ്. ജീവിതത്തിൽ അസഹിഷ്ണുതയെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. തൻ്റെ ജീവിതം മറ്റുള്ളവർക്ക് നന്മയാകണമെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. വർണ്ണശബളതയുടെ ആ ഒരു ആകർഷണങ്ങളൊന്നും ആ വ്യക്തിയിൽ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. കാരണം വെളുത്ത ഒരു പുഷ്പമാണത്. വെളുത്ത പുഷ്പത്തിനൊരു പ്രത്യേകതയുണ്ട്. അത് നമ്മളെ ആകർഷിക്കുന്നത് അതിൻ്റെ നിറം കൊണ്ടായിരിക്കില്ല, അതിൻ്റെ മറ്റെന്തെങ്കിലും വസ്തുതകൾ കൊണ്ടായിരിക്കും. ഒരിക്കലും നിറം വെള്ളയായൊരു പുഷ്പം നിറം കൊണ്ടല്ല നിങ്ങളെ ആകർഷിക്കുന്നത്. ഒരുപക്ഷെ വെളുത്ത നിറം ഇഷ്ടപ്പെടുന്നവരുണ്ടാകാം, പക്ഷേ ആ പുഷ്പത്തിൻ്റെ, അതായത് വെളുത്ത പുഷ്പത്തിൻ്റെ നിറം എപ്പോഴും നിശബ്ദമാണെന്ന് നമുക്ക് തോന്നും. ആ നിശബ്ദതയെ ഇഷ്ടപ്പെടുന്നവർ ഒരുപക്ഷെ ആ നിറത്തെ ഇഷ്ടപ്പെട്ടേക്കാം. നിശബ്ദത ഇഷ്ടപ്പെടുന്നവരാണ്, വെറുതെ ഒറ്റയ്ക്കിരിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. ഇനി ആ വ്യക്തി ഒറ്റയ്ക്കിരിക്കുമ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ ഇഷ്ടപ്പെടുന്നു. നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട് ആ വ്യക്തിക്ക്. ഒരുപാട് ബഹളങ്ങളിലും ഒച്ചപ്പാടുകളിൽ നിന്നും ആ വ്യക്തി നിങ്ങളെ തിരഞ്ഞെടുത്തത് നിങ്ങളെ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ്. അകലെ ഇരുന്ന് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാനും നിങ്ങളെ മനസ്സിലെപ്പോഴും കാണുവാനും ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ആ വ്യക്തിയുടെ ചിന്ത മുഴുവനും നിങ്ങളെക്കുറിച്ചായിരിക്കും. നിങ്ങളിൽ ആ വ്യക്തി ഒരു നന്മ കാണുന്നു, മറ്റുള്ളവരിൽ ആ വ്യക്തി കണ്ട ഇഷ്ടമില്ലാത്ത സ്വഭാവം നിങ്ങളിലില്ല. അതെന്താണെന്ന് ഒരുപക്ഷെ ഇഷ്ടപ്പെടുന്ന ആ വ്യക്തിക്കും ആ സ്വഭാവത്തിൻ്റെ ഉടമയായ നിങ്ങൾക്കും മാത്രമേ ഉണ്ടാവുകയുള്ളൂ, അറിയാൻ കഴിയുകയുള്ളൂ. അതായത് ആ വ്യക്തി തീർച്ചയായും നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു നല്ല സ്ഥാനം ഉണ്ട് എന്നറിയുന്നതിൽ ആ വ്യക്തിക്കൊരു സന്തോഷമുണ്ട്. പലപ്പോഴും ആ വ്യക്തിക്കൊരു ഭയമുള്ളത് നിങ്ങൾ ആ വ്യക്തിയെ ഇഷ്ടപ്പെടാതിരിക്കുമോ എന്നതിനെക്കുറിച്ചാണ്. കാരണം ആ വ്യക്തി സ്വയമേവ ആ വ്യക്തിയെക്കുറിച്ച് ചില ധാരണകൾ വെച്ച് പുലർത്തിയിട്ടുണ്ട്. മറ്റുള്ളവരെ ആകർഷിക്കാനോ മറ്റുള്ളവരെ വശീകരിക്കുവാനോ ഒന്നും എനിക്കറിയില്ല. എന്നെ ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി, അതായത് നിങ്ങൾ, സ്നേഹിക്കുമായിരിക്കുമോ? എന്നെ സ്നേഹിക്കാൻ ആ വ്യക്തിക്ക് കഴിയുമോ എന്നിത്യാദി ചിന്തകൾ ആ വ്യക്തിയുടെ മനസ്സിലെപ്പോഴും ഉണ്ട്. ആ വ്യക്തിയുടെ മനസ്സിൽ എപ്പോഴും നിങ്ങളുണ്ട്. നിങ്ങൾ നിങ്ങൾക്ക് വലിയൊരു സ്ഥാനം നൽകിയാണ് ആ വ്യക്തി കണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളോടുള്ള സംസാരത്തിൽ അത് പ്രകടിപ്പിക്കണമെന്നില്ല, ചിലപ്പോൾ ഉണ്ടാകാം സാഹചര്യങ്ങളനുസരിച്ച്. പലപ്പോഴും നിങ്ങളോടുള്ള ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ഇഷ്ടം മുഴുവനായിട്ട് നിങ്ങളോട് തുറന്നു പറഞ്ഞിട്ടില്ല, നിങ്ങളോട് പറഞ്ഞിട്ടില്ല. നിങ്ങളോട് പറയാത്തതിലും എത്രയോ ഇരട്ടിയാണ് ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നത്. നിങ്ങളുമൊത്തൊരു ജീവിതം ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതും ആ വ്യക്തി തുറന്നു പറയുന്നില്ല. ഒരുപക്ഷെ പറഞ്ഞിട്ടുണ്ടാകാം സാഹചര്യങ്ങളനുസരിച്ച്.
നഷ്ടവും ലാഭവും നേട്ടവും കോട്ടവും നിങ്ങളോടൊത്ത് പങ്കുവെക്കാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നിമിഷങ്ങൾ നിങ്ങൾക്കൊപ്പം പങ്കുവെക്കാനും ആ വ്യക്തി ആഗ്രഹിക്കുന്നു. അതാണ് ആ വ്യക്തിയുടെ ഏറ്റവും വലിയ ഒരു ഗുണമായിട്ട് കാണുന്നത്. ഏറ്റവും ഏറ്റവും വലിയ ആഗ്രഹവും അത് തന്നെയാണ്. നിങ്ങളോടൊപ്പം ചിലവഴിക്കുന്ന സമയമാണ് വിലപ്പെട്ടതെന്ന് ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഒരുപക്ഷെ അറിയായിരിക്കും, ആ വ്യക്തി നിങ്ങളോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ടാവും, നിങ്ങളോടൊത്ത് ചിലവഴിക്കുന്ന സമയം എനിക്ക് ഏറ്റവും വിലപ്പെട്ടതാണെന്ന്. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഇഷ്ടങ്ങളെ ഉൾക്കൊള്ളാനും നിങ്ങൾ വെറുക്കുന്ന വെറുപ്പിനെ ഏതാണെന്ന് വെച്ചാൽ അതിനെ മാറ്റി നിർത്താനും ആ വ്യക്തി ഇഷ്ടപ്പെടുന്നു. അങ്ങനെ നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന, നിങ്ങൾക്കൊപ്പം ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. അടുത്ത് തന്നെ നിങ്ങൾക്ക് ഒരുമിക്കാനും സന്തുഷ്ടമായ ജീവിതം നയിക്കാനും സാധിക്കും. അടുത്തതായിട്ട് വെളുത്ത ശംഖെന്ന രണ്ടാമത്തെ പൈൽ തിരഞ്ഞെടുത്ത വ്യക്തിയാണ്. കൃത്യമായ ഈശ്വര ചിന്തയുള്ള വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. ഈശ്വര കാര്യങ്ങളിൽ യാതൊരു തരത്തിലുള്ള കുറവോ പിന്നോട്ട് പോകലോ ആ വ്യക്തിയിൽ നിന്ന് ഒരിക്കലും പ്രതീക്ഷിക്കേണ്ട. ആത്മീയ കാര്യങ്ങൾക്ക് ഒരുപാട് പ്രസക്തി നൽകുന്നു. അമ്പലങ്ങൾ ദർശിക്കുക, പള്ളികളിൽ പോകുക, മോസ്കുകളിൽ പോകുക, ജീവിതത്തിലെപ്പോഴും ഈശ്വര ചിന്തയാൽ ജീവിക്കുക. ഈശ്വര ചിന്ത എന്ന് പറയുമ്പോൾ ഈശ്വരൻ എന്താണ് കൽപ്പിച്ചത്, അവരവരുടെ വിശ്വാസപ്രകാരം ഈശ്വരൻ കൽപ്പിച്ചത് യഥാവിധി നടപ്പിലാക്കുക, അതിന് യാതൊരു തടസ്സവും ഉണ്ടാക്കാതിരിക്കുക. അല്ലെങ്കിൽ തടസ്സം ഉണ്ടായാൽ ആ തടസ്സം എന്ത് വില കൊടുത്തും മാറ്റി ഈശ്വരനിലേക്ക് അടുക്കാൻ ആഗ്രഹിക്കുന്നു. ഈശ്വര ചിന്ത തന്നെ സംബന്ധിച്ച് ഏറ്റവും വലുതാണെന്നുള്ളൊരു തോന്നൽ. തൻ്റെ മനസ്സിൽ ഈശ്വരനുണ്ട്, തൻ്റെ ചിന്തയിൽ ഈശ്വരനുണ്ട്, തൻ്റെ പ്രവൃത്തിയിൽ ഈശ്വരനുണ്ട്. ഈശ്വരൻ നൽകിയൊരു പാത, ഒരു ഉപദേശം, അത് അതനുസരിച്ച് പാലിക്കുക. ജീവിതത്തിൽ ഈശ്വര കൃപ നേടുക, അല്ലെങ്കിൽ ഈശ്വര ആധീനമുണ്ടാകുക, ഈശ്വര അനുഗ്രഹം ഉണ്ടാകുക, അതിനേക്കാൾ വലുതൊന്നുമില്ല. ജീവിതത്തിൻ്റെ നൈമിഷികമായ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ബോധമുള്ളൊരു വ്യക്തിയാണ്. കാരണം ജീവിതം എന്ന് പറയുന്നത് ഒരു സ്ഥായിയായ ഒന്നല്ല, പ്രത്യേകിച്ച് ഈ ഭൂമിയിലെ ജീവിതം. നമ്മളെല്ലാവരും ഈ ഭൂമിയിലേക്ക് അയക്കപ്പെട്ടിരിക്കുന്നു. വ്യത്യസ്തമായ കൂട് വീടുകളിലും കുടുംബങ്ങളിലും ജനിച്ചിരിക്കുന്നു. വ്യത്യസ്തമായ വിശ്വാസ പ്രമാണങ്ങൾ ഉൾക്കൊള്ളുന്നു. വ്യത്യസ്തമായ ലോകത്ത് വിവിധ രാജ്യങ്ങളിൽ വ്യത്യസ്തമായ തൊഴിൽ ചെയ്ത് വ്യത്യസ്തമായ ജീവിത സാഹചര്യത്തിൽ ജീവിക്കുന്നു. മനസ്സിൽ പലപ്പോഴും ദുഃഖവും സന്തോഷവും മടുപ്പും ജിജ്ഞാസയും അത്ഭുതവും ഭയവും ഭയപ്പെടുത്താനുള്ള ടെൻഡൻസി, ഇതെല്ലാം മാറി മാറി വരുന്നു. പക്ഷെ അതിൻ്റെ അപ്പുറത്തേക്ക് ആത്മീയമായൊരു ദർശനമുണ്ട്. സുഖമായാലും ദുഃഖമായാലും എല്ലാം ഈശ്വരനിൽ നിന്ന് വരുന്നതാണ്. അതുകൊണ്ട് തന്നെ സദാസമയവും ഈശ്വര ചിന്തയാൽ ജീവിക്കുക. അങ്ങനെ ഒരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. അതിനൊരു കോട്ടവും വരുത്തില്ല. അതിന് അത്തരം സംഘടനകളിൽ അടിയുറച്ച് വിശ്വസിക്കുക. ആത്മീയ സംഘടനകളിൽ പറയുന്ന വാക്ക് ഉറച്ചു പറയുക. ആരെയും ഭയപ്പെടുന്നില്ല. ആരെന്തെനിക്ക് നൽകിയില്ലെങ്കിലും എനിക്കൊരു പരിഭവവുമില്ല, എനിക്കൊരു ഭയവുമില്ല. എനിക്ക് ആരെയും സ്വാധീനിക്കുകയും വേണ്ട, ആരെയും ഭയപ്പെടുത്തുകയും വേണ്ട, എന്നെ ആരും ഭയപ്പെടുത്തുകയും വേണ്ട. ഞാൻ എൻ്റെ ഈശ്വരൻ്റെ അധീനതയിലാണ് ജീവിക്കുന്നത്. മറ്റുള്ള ആളുകളെ എനിക്ക് ഭയപ്പെടേണ്ട കാര്യമില്ല. ആ ഒരു ആത്മവിശ്വാസവും ചിന്തയും എപ്പോഴും ഈ വ്യക്തിയിലുണ്ട്. പക്ഷെ ഈശ്വരൻ നൽകിയതാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങളെ സ്നേഹിക്കുമ്പോൾ നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന കൊഞ്ചിക്കുന്ന വാക്കുകളൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. അതൊന്നും ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല എന്ന് കരുതി മടുപ്പുളവാക്കുന്ന രീതിയിൽ നിങ്ങളെ സ്നേഹിക്കുന്ന ആളെന്നല്ല അർത്ഥം. എല്ലാത്തിലും നേരെ വാ നേരെ പോന്നുള്ള ഒരു മനസ്സാണ്. രഹസ്യങ്ങൾ പരമാവധി കുറവാണ് എന്ന് കരുതി മനസ്സിലുള്ളത് മൊത്തം വിളിച്ചു പറയുന്നതെന്നല്ല. രഹസ്യകർമ്മങ്ങളില്ല. വെളുത്ത ശംഖ് നിങ്ങൾ കാണുന്നില്ലേ, അത് യഥാവിധി തന്നെയാണ് അതിൻ്റെ മനസ്സും. നിങ്ങൾ കാണുന്നത് എന്താണോ അതാണത്. അല്ലാതെ മറച്ചു വെക്കലുകളില്ല. അതിലൊന്നും മറച്ചു വെക്കുന്നില്ല. നിങ്ങളുടെ കണ്ണ് ആ വെളുത്ത ശംഖ് കാണുന്നുണ്ടെങ്കിൽ അതിൻ്റെ രൂപവും അത് തന്നെയാണ്. അതിൻ്റെ അപ്പുറത്തേക്കൊരു ഭാവമില്ല. അത് ജീവിതകാലം മുഴുവനും ആ ദർശനത്തെ കാണിക്കുന്നു. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ വ്യക്തിയും. എന്താണോ താൻ അത് കാണിക്കുന്നു. ഒരു കാര്യം ഉറപ്പാണ്, മനസ്സിൽ ഒരു കളങ്കവുമില്ലാത്തൊരു വ്യക്തിയാണ്. നിങ്ങൾക്ക് പുറമേ ആ വ്യക്തിയെ കണ്ടിട്ട് ചിലപ്പോൾ വിയോജിപ്പുകൾ തോന്നിയേക്കാം. എന്തുകൊണ്ട് ഇന്ന കാര്യത്തിൽ ഇങ്ങനെ സംസാരിക്കുന്നു, എന്തുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ഇങ്ങനെ സംസാരിക്കുന്നു. പക്ഷെ ആ വിയോജിപ്പുകളിലേക്കപ്പുറത്ത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു മൈൻഡാണ് ആ വ്യക്തിക്കുള്ളത്. ഒന്നിലും കൂസാതെ, ഒന്നിലും തളരാതെ, വളരെ സൗമ്യഭാവത്തോടെ വളരെ പോസിറ്റീവായിട്ട് ആ വ്യക്തി മുന്നോട്ട് പോകുന്നു. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്തുകൊണ്ട്, എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു. അതുതന്നെയാണ് ആ വ്യക്തിയുടെ മോഹം. ജീവിതത്തിൽ തൻ്റെ ജീവിതത്തിൻ്റെ ഇടയിൽ ഈശ്വരൻ നൽകിയതാണ് നിങ്ങളെ എന്ന് വിശ്വസിക്കുന്നു.
എപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചിരിക്കുന്നു എന്നുള്ള ആഗ്രഹം വേണ്ട, അത് സാധ്യവുമല്ല. ആ വ്യക്തി ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ഈശ്വരനെയാണ്. അത് നല്ലതാണ്, നിങ്ങൾക്കും നല്ലതാണ്. നിങ്ങൾക്കത് കേൾക്കുമ്പോൾ സന്തോഷമുണ്ടാവും. മനസ്സിൽ ഈശ്വരനെ ധ്യാനിക്കുന്ന, ഈശ്വരനെ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയെ ആണ് എനിക്കും ഇഷ്ടമെന്ന് നിങ്ങളും പറയും. പക്ഷെ ഈശ്വരൻ നൽകിയ ഒരു വരദാനം പോലെ നിങ്ങളെ മനസ്സിൽ കാണുന്നുണ്ട്. പലപ്പോഴും നിങ്ങളോട് ചില രഹസ്യങ്ങൾ ഒളിപ്പിച്ചു വെക്കുന്നുണ്ട്. ഇപ്പം നേരത്തെ നമ്മൾ പറഞ്ഞു, ആ വ്യക്തി നിങ്ങൾ എന്താണോ കാണുന്നത് അതുപോലെയാണെന്ന് പറഞ്ഞു. അപ്പോൾ ചോദിക്കും, എന്താണ് പിന്നെ എന്നിൽ നിന്ന് ഒളിപ്പിച്ചു വെക്കുന്നത്? നിങ്ങളിൽ നിന്ന് ഒളിപ്പിച്ചു വെക്കുന്നത് ചില സത്യങ്ങൾ നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങളത് അംഗീകരിക്കുകയില്ല. പക്ഷെ അത് ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. ചില കാര്യങ്ങളിൽ നിങ്ങൾക്കുള്ള തെറ്റായ ധാരണ കൊണ്ട് ഈശ്വര ശാപം നിങ്ങൾക്ക് ലഭിക്കാതിരിക്കാൻ വേണ്ടി, കാരണം നിങ്ങളൊരിക്കലും ആ കാര്യത്തെ, ആ നല്ല കാര്യത്തെ സ്വീകരിക്കാൻ ഇടയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചില കാര്യങ്ങൾ താൽക്കാലികമായി നിങ്ങളിൽ നിന്ന് മറച്ചു വെക്കുന്നുണ്ട്. എന്നിട്ട് കുറേ കഴിയുമ്പോൾ നിങ്ങളോട് പറയും. കാരണം നിങ്ങളതിനെ എതിർത്ത് നിങ്ങൾക്ക് ഈശ്വര കോപം ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ്. കാരണം ആ വ്യക്തിക്ക് ഈശ്വര മനസ്സറിയാം, ഈശ്വരൻ എന്താണ് ചിന്തിക്കുന്നത്, ഈശ്വരൻ എന്താണ് ഇച്ഛിക്കുന്നത് എന്നുള്ളത് അറിയാനുള്ളൊരു കഴിവ് ഒരു നല്ല വിശ്വാസിക്കുണ്ടാവും. അതുപോലെ ആ വ്യക്തിക്ക് അത്തരമൊരു കഴിവുണ്ട്. ഈശ്വരാധീനത്താൽ എപ്പോഴും ജീവിക്കുന്നതിനാൽ ഈശ്വര വിധി, ഈശ്വരൻ്റെ ഒരു ആഗ്രഹം, ഈശ്വരൻ എന്താണ് നിഷ്കർഷിക്കുന്നത് അല്ലെങ്കിൽ എന്താണ് നിഷ്കർഷിക്കാൻ ഇരിക്കുന്നത്, അതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ ഉള്ളത് കൊണ്ട് അതിനെ നിങ്ങൾ എതിർക്കുമെങ്കിൽ തൽക്കാലം അത് നിങ്ങളിൽ നിന്നും മറച്ചു വെക്കുക ആ വ്യക്തി. കാരണം ആ ഐശ്വര്യത്തിൽ നിന്ന് അതിനെ ഇഷ്ടമല്ലാത്തത് കൊണ്ട് നിങ്ങൾ എതിർത്ത് പോകരുതെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. നല്ലൊരു മനസ്സിൻ്റെ ഉടമയാണ് ആ വ്യക്തി. പരുക്കൻ സ്വഭാവമായിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ പുറമേയുള്ള പെരുമാറ്റങ്ങളിൽ നിന്ന് തോന്നിയേക്കാം. മറ്റു ചിലർ മറ്റു ചിലരുടെ വ്യക്തികൾ അവരോട് എത്ര സൗമ്യമായിട്ടാണ് പെരുമാറുന്നത്, എൻ്റെ വ്യക്തി എന്തുകൊണ്ട് എന്നോട് ഇങ്ങനെ പെരുമാറുന്നു എന്ന ഒരു ചിന്ത നിങ്ങൾക്കുണ്ടായേക്കാം. പക്ഷെ നിങ്ങളെ എപ്പോഴും ആലോചിക്കുന്നില്ല എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് പരിഭവം തോന്നിയേക്കാം. നിങ്ങളെക്കുറിച്ച് ഈ സമയത്ത് എന്താണ് ചിന്തിക്കുന്നത് എന്ന് അറിയാതിരിക്കുമ്പോൾ നിങ്ങൾക്ക് വിഷമമുണ്ടാവാം. പക്ഷേ ഈശ്വരൻ തനിക്ക് തന്ന ഒരു വരദാനമായിട്ട് നിങ്ങളെ കാണുന്നു. എല്ലാത്തിനും ഒരു തുണയായി നിങ്ങൾ ഉണ്ടാകാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ആ വ്യക്തിയെപ്പോലെ നല്ലൊരു ഈശ്വര വിശ്വാസിയായി മാറാൻ, ആ വ്യക്തി വിശ്വസിക്കുന്ന ശക്തിയിൽ നിങ്ങളും വിശ്വസിക്കാൻ ആ വ്യക്തി അഗമമായി ആഗ്രഹിക്കുന്നു. കാരണം ഒരുമിച്ചുള്ള പ്രാർത്ഥനകളും ഒരുമിച്ചുള്ള വിശ്വാസത്തിൻ്റെ ആഴവും ഒക്കെ ആ വ്യക്തിക്ക് ഒരുപാട് നിർവൃതികൾ നൽകും. അതുകൊണ്ടാണ് ആ വ്യക്തി അത് ആഗ്രഹിക്കുന്നത്. പിന്നെ ഈശ്വരനോട് എപ്പോഴും പ്രാർത്ഥിക്കുന്നത് നിങ്ങൾക്കൊരാപത്തും വെക്കല്ലേ എന്നുള്ളതാണ്. നിശബ്ദമായി നിങ്ങളില്ലാത്തപ്പോഴും താൻ വിശ്വസിക്കുന്ന ശക്തിയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എൻ്റെ ഇന്ന ആളെ സംരക്ഷിക്കണമേ, എൻ്റെ ഇന്ന ആൾക്ക് രക്ഷ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യഥാർത്ഥത്തിൽ നിങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അത് നിങ്ങൾക്കല്ലേ അറിയൂ. രഹസ്യമായി ആ വ്യക്തിയെ എവിടെയെങ്കിലും പോകുവാനായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാലോ, ആ വ്യക്തിയെ നിങ്ങൾക്ക് കുറിച്ച് ആലോ നിങ്ങളെക്കുറിച്ച് ആ വ്യക്തി ആലോചിക്കുമ്പോഴൊക്കെ തന്നെ, നിങ്ങൾ ദൂരേക്കൊരു യാത്ര പോകുമ്പോഴോ പരമാവധി കൂടെ ഉണ്ടാകാൻ ആഗ്രഹിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങൾക്കോരോ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നു. നിങ്ങളെപ്പോഴും സുരക്ഷിതയോ സുരക്ഷിതനോ ആകാൻ എപ്പോഴും പ്രാർത്ഥനകളായിരിക്കുന്നു. നിങ്ങളങ്ങനെ ഇരിക്കുന്നുണ്ട്, അത് നിങ്ങൾക്കറിയാം. കാരണം ആ വ്യക്തിയെ നിങ്ങൾക്ക് അത്രത്തോളം ഇഷ്ടമാണ്. പക്ഷെ ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ചിലപ്പോൾ ആശങ്ക മുഖത്ത് കാണിക്കണമെന്നില്ല. പരുക്കം സ്വഭാവവും ഞാനൊരു ധൈര്യശാലിയാണ്, എനിക്ക് നിൻ്റെ സ്നേഹമൊന്നും വേണ്ട, നിനക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല എന്നുള്ള ഭാവത്തിൽ നിങ്ങളോട് പെരുമാറും. നിങ്ങളെ ശ്രദ്ധിക്കാത്തത് മൂലം പോലെ പെരുമാറും. ആ അവിടെ ഉണ്ടോ, അപ്പോൾ കണ്ടപ്പോൾ മനസ്സിലായി എന്നൊക്കെ ചിലപ്പോൾ പറഞ്ഞേക്കാം. പക്ഷേ നിങ്ങൾക്ക് വേണ്ടിയാണ് ആ മനസ്സ് തേടുന്നത്, നിങ്ങൾക്ക് വേണ്ടിയാണ് ആ മനസ്സ് ഇരിക്കുന്നത്. എപ്പോഴും നിങ്ങളെക്കുറിച്ച് മാത്രം ആലോചിച്ചില്ലെങ്കിലും നിങ്ങളുടെ മനസ്സിനും നിങ്ങളുടെ ശരീരത്തിനും നിങ്ങൾക്ക് മൊത്തത്തിൽ നന്മയുണ്ടാകാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ആരും നിങ്ങളെ കുറ്റം പറയുന്നതോ നിങ്ങളെ തോൽപ്പിക്കുന്നതോ ഒന്നും ആ വ്യക്തിക്ക് ഇഷ്ടമില്ല. തുറന്ന മനസ്സുമായി നിങ്ങളെ സ്നേഹിക്കുന്നു. ഈശ്വര കാര്യത്തിൽ സ്വല്പം വിട്ടുവീഴ്ചയില്ലാത്ത സ്ട്രിക്റ്റായിട്ടുള്ള ദൃഢമായിട്ടുള്ള ഒരു സമീപനവുമുണ്ട്. ഏതായാലും ഉള്ളിൽ ഒരു ഭാവവും പുറമേ ഒരു പരുക്കനായിട്ട് ചിലപ്പോൾ പെരുമാറിയേക്കാം. വലിയ പ്രതിസന്ധിയിൽ നിന്ന് ജീവിതം തുടങ്ങി ജീവിതം മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോകുന്നൊരു വ്യക്തി. പക്ഷെ സാമ്പത്തികമായ മുന്നേറ്റങ്ങളൊക്കെ മുൻപ് ജീവിതത്തിലുണ്ടാകാം. അതായത് ജനിച്ചതൊരു നല്ല സമ്പത്തുള്ളതോ അല്ലെങ്കിൽ സ്നേഹമുള്ളതോ ഒക്കെ ആയിട്ടുള്ള ഒരു വീട്ടിലായിരിക്കാം. അവിടെ നിന്ന് ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തി, ചില ചില സംരംഭങ്ങളൊക്കെ നടത്തി, ചില ജോലികളൊക്കെ ചെയ്ത് സാമ്പത്തിക നഷ്ടമുണ്ടാക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ട്. എന്നാൽ അതിൽ നിന്ന് മാറി പിന്നീട് ജീവിതത്തിലൊരു ശക്തമായ അടിത്തറ പാകുന്നതിലേക്ക് ആ വ്യക്തി എത്തും. നിങ്ങളിപ്പോഴത്തെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊന്നും കണ്ട് ഭയപ്പെടണ്ട, അല്ലെങ്കിൽ വിഷമിക്കണ്ട. നിങ്ങളുടെ വ്യക്തി കൃത്യമായ ഒരു താളത്തോടെ ഈണത്തോടെ എന്നെന്നും നിങ്ങൾക്കൊപ്പം നിലകൊള്ളാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ജീവിതത്തിൻ്റെ ഒരു അടുക്കും ചിട്ടയും ആ വ്യക്തി എപ്പോഴും കാണിക്കും. എന്തൊക്കെ ദുരിതമുണ്ടെങ്കിലും ജീവിതത്തിൽ അടുക്കും ചിട്ടയും ഉള്ളൊരു വ്യക്തിയാണ്, ഉത്തരവാദിത്ത ബോധമുള്ള വ്യക്തിയാണ്. ഒരു കാര്യം ഏറ്റാൽ അത് കൃത്യമായി നിർവഹിക്കും. അതുപോലെ തന്നെയാണ് നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ സംരക്ഷണം ആ വ്യക്തിക്ക് ആവശ്യമാണ്. നിങ്ങളെ എപ്പോഴും സംരക്ഷിക്കപ്പെടണം, അല്ലാതെ നിങ്ങളെ തിരിഞ്ഞു നോക്കാതിരിക്കുന്നൊരു വ്യക്തിയല്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് മുൻപിൽ നിങ്ങളെ കെയർ ചെയ്യുന്നില്ല എന്നൊക്കെ കാണിക്കാൻ വേണ്ടി പെരുമാറിയേക്കാം. പക്ഷേ എങ്കിലും രഹസ്യമായിട്ട് ആ വ്യക്തിയുടെ മനസ്സ് നിങ്ങളുടെ കെയറിങ്ങിലേക്ക് വരും, നിങ്ങളെ സ്നേഹിക്കും. അധികാരവും അംഗീകാരവും ലഭിക്കുന്നൊരു വ്യക്തിത്വമാണ്. ആ അംഗീകാരങ്ങൾ അധികാരങ്ങൾ ലഭിക്കുമ്പോൾ നിങ്ങൾ കൂടെ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു. അംഗീകാരങ്ങൾ ലഭിച്ച് ജീവിതത്തിൽ സന്തോഷത്തോടെ മുന്നോട്ട് പോകാനും ആഗ്രഹിക്കുന്നു. ഏതായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.